മെഡിസെപ്പ് പരാതി പരിഹരിക്കാൻ വേണ്ടിയിട്ട് പുതിയ ത്രിതല സംവിധാനം വരുന്നു. മെഡിസെപ്പ് ത്രിതല പരാതി പരിഹാര സംവിധാനം ആരംഭിച്ചു. ആശുപത്രി, ബന്ധപ്പെട്ട ഓഫീസുകൾ, ജില്ലാ പഞ്ചായത്ത് തലങ്ങളിൽ ഈ സംവിധാനം പ്രവർത്തിക്കും. ആശുപത്രിയിൽ ചീഫ് ആശുപത്രി അഡ്മിനിസ്ട്രേറ്റർ സി എ ആണ് ആദ്യ പരാതി പരിഹാരത്തിന് ഉത്തരവാദിയായിട്ടുള്ളത്. രണ്ടാം നിലയിൽ താലൂക്ക്, മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത് തലങ്ങളിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ, മേയറോ പഞ്ചായത്ത് പ്രസിഡന്റോ ചുമതലയുണ്ട്. മൂന്നാം തലത്തിൽ ഡി പി ഒയുമായിട്ട് യോഗം ചേർന്ന് ജില്ലാ മെഡിസെപ്പ് കമ്മിറ്റി പരിഹാരം കണക്കാക്കും. രോഗികളും ജനങ്ങളും തന്ന അതൃപ്തിപ്പെടുത്തുന്ന ആരോഗ്യ സേവനങ്ങളുടെയും ബന്ധപ്പെട്ട ആരോപണങ്ങളെയും ഇവിടെ ഉന്നയിക്കാം. ഈ സംവിധാനം ആശുപത്രി രോഗി ബന്ധം മെച്ചപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. ജില്ലാ മെഡിസെപ്പ് ഓഫീസ്, താലൂക്ക് കേന്ദ്രങ്ങളിൽ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ പരാതികൾ നൽകാവുന്നതാണ്. മെഡിസെപ്പ് വഴി കിട്ടുന്ന പരാതികൾ അധികാരികൾ പരിശോധിച്ച് ത്രിതല രീതിയിൽ പരിഹരിക്കും. വ്യക്തിപരമായിട്ടുള്ള വിവരങ്ങൾ, ആശുപത്രി വിശദാംശങ്ങൾ തുടർന്ന് കൃത്യമായ അന്വേഷണം നടത്തി തീരുമാനമെടുത്ത് പരാതിക്കാരന് അറിയിക്കും. ഓരോ താലൂക്കിലും പ്രത്യേകം ചീഫ് മെഡിസെപ്പ് ഓഫീസ് ഓഫീസർ നിലനിൽക്കും. പരാതിക്കാരൻ മെഡിസെപ്പ് സംവിധാനത്തിൽ ഫോൺ, ഓൺലൈൻ, ചീഫ് അഡ്മിനിസ്ട്രേറ്റർ വഴിയുള്ള പരാതിയും പ്രത്യേക അത്യാധുനിക ഓഫീസിലും സമർപ്പിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് മെഡിസെപ്പിൻ്റെ ഹെൽപ്പ് ഹെൽപ്പ് ലൈൻ ഡെസ്ക് നമ്പറായിട്ടുള്ള എഴുപത്തൊമ്പത് പതിനെട്ട് നമ്പറും ജില്ലാ മെഡിസെപ്പ് ഓഫീസിലെ അറുപത്താറ് ഇരുപത്തി മൂന്നും നമ്പറും ഉപയോഗിക്കാവുന്നതാണ്.